Logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തുടർന്നുള്ള അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ അമർത്താൻ കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോഗോസിന്റെ പഠന ഭാഗമായ റൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ 70 ചോദ്യോത്തരങ്ങളുടെ ഒരു മോക്ക് ടെസ്റ്റ്, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ ഒരു മോക്ക് ടെസ്റ്റാണ് നടത്തുക. ഓരോ ചോദ്യത്തിനൊപ്പം 4 ഓപ്ഷൻസും അതിനുശേഷം അതിന്റെ ഉത്തരവും പറയുന്നതായിരിക്കും. ചോദ്യങ്ങൾ കേട്ടു പോകുമ്പോൾ ഓരോ ചോദ്യത്തിനും നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ആ ഓപ്ഷൻ പ്രത്യേകമായിട്ട് കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് ഓർക്കണേ. ഇത് പരസ്പരം പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരമാക്കി നമുക്ക് മാറ്റാം. നമ്മുടെ ലോഗോസ് പരീക്ഷയ്ക്ക് കുറച്ചുകൂടി നന്നായി ഒരുങ്ങാൻ വേണ്ടി 100 പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ₹300 രജിസ്ട്രേഷൻ ഫീസ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് അതേ നമ്പറിലേക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും അതുപോലെ പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും കൂടി അയക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോണിലേക്ക് പരീക്ഷയുടെ ലിങ്കുകൾ കൃത്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ കാണുന്നെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഇത് പങ്കുവയ്ക്കുക. അതോടൊപ്പം ഇതിന്റെ അപ്ഡേഷൻസ് ലഭിക്കുവാനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1. ബോവാസിന്റെ എന്താണ് ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക എന്ന് റൂത്ത് പറഞ്ഞത്? ഓപ്ഷൻസ്: എ പട്ട്, ബി പുതപ്പ്, സി വസ്ത്രം, ഡി മുദ്രമോതിരം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി വസ്ത്രം. 2. എവിടേക്കാണ് ബോവാസ് രാത്രി ബാർലി പാറ്റുന്നതിനായി വരാറുള്ളത്? ഓപ്ഷൻസ്: എ തോട്ടത്തിലേക്ക്, ബി വയലിലേക്ക്, സി മെതിക്കളത്തിലേക്ക്, ഡി വീട്ടിലേക്ക്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി മെതിക്കളത്തിലേക്ക്. മൂന്നാമത്തെ ചോദ്യം, അർദ്ധരാത്രി ആരാണ് ഞെട്ടി ഉണർന്നത്? Options: A Ruth, B Boaz, C Naomi, D ദാസി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ബോവാസ്. നാലാമത്തെ ചോദ്യം, സന്തുഷ്ടനായ ബോവാസ് എന്തിന്റെ അരികിൽ കിടന്നാണ് ഉറങ്ങിയത്? ഓപ്ഷൻസ്: എ പാറയുടെ, ബി ധാന്യക്കൂമ്പാരത്തിന്റെ, സി വീടിന്റെ, ഡി ചാക്കിന്റെ.
ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ധാന്യക്കൂമ്പാരത്തിന്റെ. അഞ്ചാമത്തെ ചോദ്യം, ആരാണ് ഉറങ്ങിക്കിടന്നപ്പോൾ ബോവാസിന്റെ കാലിന്റെ അരികിൽ കിടന്നുറങ്ങിയത്? ഓപ്ഷൻസ്: എ നവോമി, ബി ദാസി, സി റൂത്ത്, ഡി എസ്തർ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി റൂത്ത്. ആറാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഡാഷ് സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എന്റെ കടമയല്ലേ? ഓപ്ഷൻസ്: എ സാറ, ബി മകളെ, സി ബോവാസ്, ഡി നവോമി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി മകളെ. 7. എപ്പോഴാണ് ബോവാസ് ഞെട്ടി ഉണർന്നത്? ഓപ്ഷൻസ്: എ അർദ്ധരാത്രി, ബി പ്രഭാതം, സി പകൽ, ഡി വൈകുന്നേരം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ അർദ്ധരാത്രി. എട്ടാമത്തെ ചോദ്യം, ബോവാസ് റൂത്തിന്റെയും നവോമിയുടെയും ആരാണ്? ഓപ്ഷൻസ്: എ അയൽക്കാരൻ, ബി ബന്ധുവാണ്, സി രാജാവാണ്, ഡി സേവകനാണ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ബന്ധുവാണ്. 9. ഞെട്ടി ഉണർന്ന ബോവാസ് എന്താണ് കണ്ടത്? ഓപ്ഷൻസ്: എ ധാന്യം ചിതറുന്നത്, ബി ഒരു സ്ത്രീ കാൽക്കൽ കിടക്കുന്നത്, സി തീ പിടിക്കുന്നത്, ഡി ശത്രുക്കൾ ആക്രമിക്കാൻ വരുന്നത്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ഒരു സ്ത്രീ കാൽക്കൽ കിടക്കുന്നത്. 10-ാമത്തെ ചോദ്യം, ആരോടാണ് നവോമി കുളിച്ച് തൈലം പൂശി ചെല്ലാനായിട്ട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ റൂത്തിനോട്, ബി എസ്തേറിനോട്, സി ബോവാസിനോട്, ഡി ദാസികളോട്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ റൂത്തിനോട്. 11-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഞാൻ ഡാഷ് റൂത്ത് ആണ് എന്ന് അവൾ പറഞ്ഞു. എന്താണ്? ഓപ്ഷൻസ്: എ ബന്ധുവായ, ബി നിന്റെ ദാസിയായ, സി ശിഷ്യയായ, ഡി അമ്മയായ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, നിന്റെ ദാസിയായ. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. എന്ത് ചെയ്താണ് ബോവാസ് സന്തുഷ്ടനായത്? ഓപ്ഷൻസ്: എ ഭക്ഷിച്ചും പാനം ചെയ്തും, ബി പ്രാർത്ഥിച്ചും ധ്യാനിച്ചും, സി വിളവെടുത്തും സ്വരുക്കൂട്ടിയും, ഡി ഉറങ്ങിയും എഴുന്നേറ്റും.
ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ഭക്ഷിച്ചും പാനം ചെയ്തും. 13. ആര് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്നാണ് റൂത്ത് പറഞ്ഞത്? ഓപ്ഷൻസ് എ ബോവാസ്, ബി അമ്മ എ നവോമി, സി ബന്ധു, ഡി ഓർപ്പ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, അമ്മ അഥവാ നവോമി. 14-ാമത്തെ ചോദ്യം, സന്തുഷ്ടനായി ധാന്യക്കൂമ്പാരത്തിനരികിൽ കിടന്നുറങ്ങിയത് ആരാണ്? Options A Ruth, B Boaz, C Naomi, D ദാസി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ബോവാസ്. 15. എപ്പോഴാണ് ബോവാസ് ബാർലി പാറ്റാൻ മെതിക്കളത്തിലേക്ക് വരുന്നത്? ഓപ്ഷൻസ് എ രാത്രി, ബി പകൽ, സി ഉച്ചയ്ക്ക്, ഡി രാവിലെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ രാത്രി. 16 പൂരിപ്പിക്കുക. അവൻ മറുപടി പറഞ്ഞു, ഡാഷ് കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഓപ്ഷൻസ് എ മകളെ, ബി സഹോദരി, സി റൂത്ത്, ഡി ദാസി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, മകളെ. 17-ാമത്തെ ചോദ്യം, ആരുടെ ദാസികൾക്കൊപ്പമാണ് റൂത്ത് ജോലി ചെയ്യുന്നത്? ഓപ്ഷൻസ് എ എലിമെലക്ക്, B Boaz, C Naomi, D Obed. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബോവാസ്. 18-ാമത്തെ ചോദ്യം, എവിടെ നിന്നും പുതപ്പ് മാറ്റാനാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ കാലിൽ നിന്നും, ബി ശരീരത്തിൽ നിന്നും, സി തലയിൽ നിന്നും, ഡി കയ്യിൽ നിന്നും. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, കാലിൽ നിന്നും. 19-ാമത്തെ ചോദ്യം, ഞെട്ടിയുണർന്ന ബോവാസ് ആദ്യം ചോദിച്ച ചോദ്യമെന്ത്? ഓപ്ഷൻസ് എ നീ ആരാണ്, ബി നീ എവിടെ നിന്നാണ് വന്നത്, സി എന്തിനാണ് ഇവിടെ, ഡി എന്താണ് ചെയ്യുന്നത്? ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, നീ ആരാണ്. 20. റൂത്ത് മെതിക്കളത്തിൽ ചെന്ന് ആര് പറഞ്ഞതുപോലെയാണ് പ്രവർത്തിച്ചത്? ഓപ്ഷൻസ് എ അമ്മായിയമ്മ, ബി ബോവാസ്, സി ദാസികൾ, ഡി ബന്ധു.
ഉത്തരം ഓപ്ഷൻ എ ആണ്, അമ്മായിമ്മ. 21-ാമത്തെ ചോദ്യം, എന്ത് കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത് എന്നാണ് റൂത്തിനോട് നവോമി പറഞ്ഞത്? ഓപ്ഷൻസ് എ പ്രഭാതം, ബി വിളവെടുപ്പ്, സി അത്താഴം, ഡി പാചകം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്, അത്താഴം. 22-ാമത്തെ ചോദ്യം, റൂത്ത് എവിടെ ചെന്നാണ് അമ്മായിമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചത്? ഓപ്ഷൻസ് എ നഗരത്തിൽ, ബി മെതിക്കളത്തിൽ, സി വയലിൽ, ഡി വീട്ടിൽ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി മെതിക്കളത്തിൽ. 23-ാമത്തെ ചോദ്യം, ബോവാസിന്റെ ആരുടെ കൂടെയാണ് റൂത്ത് ജോലി ചെയ്യുന്നത്? ഓപ്ഷൻസ് എ ബന്ധുക്കൾ, ബി ദാസികൾ, സി ദാസന്മാർ, ഡി കർഷകർ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, ദാസികൾ. 24-ാമത്തെ ചോദ്യം, റൂത്തിന്റെ എന്ത് പ്രവൃത്തിയാണ് ആദ്യത്തേക്കാൾ വലുതാണെന്ന് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ധൈര്യം, ബി വിശ്വാസം, സി സ്നേഹം, ഡി ഔദാര്യം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഔദാര്യം. 25-ാമത്തെ ചോദ്യം, ബോവാസ് എന്ത് ചെയ്യുന്ന സ്ഥലം നോക്കി വെക്കാനാണ് റൂത്തിനോട് നവോമി പറഞ്ഞത്? ഓപ്ഷൻസ് എ പാറ്റുന്ന സ്ഥലം, ബി ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം, സി ഭക്ഷിക്കുന്ന സ്ഥലം, ഡി പാനീയം സ്ഥലം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം. 26-ാമത്തെ ചോദ്യം, പിന്നീട് ചെയ്യേണ്ടത് എന്തെന്ന് റൂത്തിനോട് ആരാണ് പറയുക? Options A Boaz, B Naomi, C ദാസികൾ, D ബന്ധുക്കൾ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ബോവാസ്. 27, ഭക്ഷിച്ചും പാനം ചെയ്തും കഴിഞ്ഞ് ആരാണ് സന്തുഷ്ടനായത്? Options A Ruth, B Boaz, C Naomi, D ദാസി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബോവാസ്. 28-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. യുവാക്കന്മാരെ ഡാഷ് ദരിദ്രരോ ആകട്ടെ, തേടാതെ നീ എന്റെ അടുത്തേക്ക് വന്നല്ലോ. ഓപ്ഷൻസ് എ ധനികരോ, ബി ദരിദ്രരോ, സി ശക്തരോ, ഡി യൗവനക്കാരോ.
ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ധനികരോ. 29-ാമത്തെ ചോദ്യം, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എൻ്റെ കടമയല്ലേ, ആരുടെ വാക്കുകളാണിവ? Options A Ruth, B Naomi, C Boaz, D Elimelech. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ബി നവോമി. 30-ാമത്തെ ചോദ്യം, റൂത്ത് ആരെയാണ് തേടാതിരുന്നത് എന്നാണ് ബോവാസ് പറയുക? ഓപ്ഷൻസ് എ യുവാക്കന്മാരെ, ബി ദാസികളെ, സി ബന്ധുക്കളെ, ഡി ബോവാസിനെ തന്നെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ യുവാക്കന്മാരെ. 31-ാമത്തെ ചോദ്യം, ബോവാസ് റൂത്തിന്റെ കാര്യം കേട്ടപ്പോൾ അവളെ എന്തെന്ന് വിശേഷിപ്പിച്ചു? ഓപ്ഷൻസ് എ ഉത്തമ സ്ത്രീ, ബി ഭയപ്പെട്ടവൾ, സി കരുണയുള്ളവർ, ഡി സുന്ദരി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ഉത്തമ സ്ത്രീ. 32, ബോവാസ് റൂത്തിന് എന്ത് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ചോദിക്കുന്നതെന്തും, ബി ആവശ്യപ്പെടുന്നതെന്തും, സി ആഗ്രഹിക്കുന്നതെന്തും, ഡി സ്വപ്നം കാണുന്നതെന്തും. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആവശ്യപ്പെടുന്നത് എന്തും. 33, എവിടെ നിന്ന് പുതപ്പ് മാറ്റാനാണ് റൂത്തിനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ കാലിൽ നിന്നും, ബി തലയിൽ നിന്നും, സി കയ്യിൽ നിന്നും, ഡി ശരീരത്തിൽ നിന്നും. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ കാലിൽ നിന്നും. 34-ാമത്തെ ചോദ്യം, അങ്ങയുടെ വസ്ത്രം ദാസിയുടെ മേൽ വിരിച്ച് എന്ത് ചെയ്യാനാണ് റൂത്ത് പറഞ്ഞത്? ഓപ്ഷൻസ് എ മറയ്ക്കാൻ, ബി സംരക്ഷിക്കാൻ, സി സ്വീകരിക്കാൻ, ഡി കാണിക്കാൻ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി സ്വീകരിക്കാൻ. 35, ആര് അനുഗ്രഹിക്കട്ടെ എന്നാണ് ബോവാസ് മറുപടി പറഞ്ഞത്? ഓപ്ഷൻസ് എ കർത്താവ്, ബി രാജാവ്, സി ദൈവദൂതൻ, ഡി യേശു. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ കർത്താവ്. 36-ാമത്തെ ചോദ്യം, ഏറ്റവും അടുത്ത ബന്ധുവിന്റെ എന്ത് അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാമെന്നാണ് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് എ കടമ, ബി ബാധ്യത, സി ഉത്തരവാദിത്തം, ഡി പണി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ കടമ. 37-ാമത്തെ ചോദ്യം, എപ്പോഴാണ് റൂത്തിനോട് ഇവിടെ കഴിയുക എന്ന് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് എ പ്രഭാതം, ബി രാത്രി, സി ഉച്ച, ഡി അർദ്ധരാത്രി.
ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി രാത്രി. 38-ാമത്തെ ചോദ്യം, റൂത്ത് ബോവാസിന്റെ എവിടെ കിടന്നാണ് ഉറങ്ങിയത്? ഓപ്ഷൻസ് എ തലയിൽ, ബി കാൽക്കൽ, സി അരികിൽ, ഡി കൂമ്പാരത്തിന്മേൽ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാൽക്കൽ. ബോവാസിന്റെ കാൽക്കൽ കിടന്നാണ് റൂത്ത് ഉറങ്ങിയത്. 39-ാമത്തെ ചോദ്യം, എവിടെ ഒരു സ്ത്രീ വന്നെന്ന് ആരും അറിയരുത് എന്നാണ് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് എ വയലിൽ, ബി മെതിക്കളത്തിൽ, സി നഗരത്തിൽ, ഡി വീട്ടിൽ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി മെതിക്കളത്തിൽ. 40-ാമത്തെ ചോദ്യം, കാര്യം തീരുമാനമാകുന്നത് വരെ ആര് അടങ്ങിയിരിക്കില്ലെന്നാണ് നവോമി പറഞ്ഞത്? Options A Boaz, B Ruth, C Dasi, D ബന്ധു. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ബോവാസ്. 41-ാമത്തെ ചോദ്യം, ആരുടെ കടമ കർത്താവാണ് ഞാൻ നിർവഹിക്കുമെന്നാണ് ബോവാസ് ഉറപ്പ് നൽകിയത്? ഓപ്ഷൻസ് എ ഉറ്റബന്ധുവിന്റെ, ബി നവോമിയുടെ, സി റൂത്തിന്റെ, ഡി ദാസിയുടെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉറ്റ ബന്ധുവിന്റെ. 42-ാമത്തെ ചോദ്യം, ആരാണ് റൂത്തിന് 6 അളവ് ബാർലി നൽകിയത്? Options A Ruth, B Boaz, C Naomi, D ഒരു ബന്ധു. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ബോവാസ്. 43-ാമത്തെ ചോദ്യം, എത്ര അളവ് ബാർലിയാണ് ബോവാസ് റൂത്തിന് കൊടുത്തത്? ഓപ്ഷൻസ് എ 4 അളവ്, ബി 6 അളവ്, സി 7 അളവ്, ഡി 3 അളവ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, 6 അളവ് ബാർലി. 44, 6 അളവ് ബാർലി മേലങ്കിയിലിട്ട് എവിടെയാണ് ബോവാസ് റൂത്തിന്റെ വെച്ചു കൊടുത്തത്? ഓപ്ഷൻസ് എ തലയിൽ, ബി കയ്യിൽ, സി അരയിൽ, ഡി കാൽക്കൽ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ തലയിൽ. 45, ബോവാസ് റൂത്തിന് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു? ഓപ്ഷൻസ് എ ആവശ്യപ്പെടുന്നതെന്തും, ബി ഭക്ഷണം നൽകാം, സി വെള്ളം നൽകാം, ഡി പണം നൽകാം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആവശ്യപ്പെടുന്നതെന്തും. 46-ാമത്തെ ചോദ്യം, 6 അളവ് ബാർലിയുമായി റൂത്ത് എവിടേക്കാണ് പോയത്? ഓപ്ഷൻസ് എ നഗരത്തിലേക്ക്, ബി വയലിലേക്ക്, സി വീട്ടിലേക്ക്, ഡി മെതിക്കളത്തിലേക്ക്.
ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, നഗരത്തിലേക്ക്. 47. ഈ രാത്രി ഇവിടെ കഴിയുക, ഏറ്റവും അടുത്ത ഡാഷ് ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാം. ഓപ്ഷൻസ് എ ബന്ധുവിന്റെ, ബി പണി, സി കടമ, ഡി വാഗ്ദാനം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ബന്ധുവിന്റെ. 48-ാമത്തെ ചോദ്യം, കാര്യം തീരുമാനമാകുന്നത് വരെ ബോവാസ് എന്ത് ചെയ്യുകയില്ലെന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ അടങ്ങിയിരിക്കുകയില്ല, ബി ഭക്ഷിക്കുകയില്ല, സി ഉറങ്ങുകയില്ല, ഡി സംസാരിക്കുകയില്ല. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ അടങ്ങിയിരിക്കുകയില്ല. 49-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഞാൻ നിന്റെ അടുത്ത ഡാഷ് ആണെന്നത് വാസ്തവം തന്നെ. എന്താണ് വിട്ടുപോയ വാക്യം? ഓപ്ഷൻസ് എ ബന്ധു, ബി ദാസി, സി സഹായി, ഡി ശത്രു. ശരിയുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ബന്ധു. 50-ാമത്തെ ചോദ്യം, എന്നേക്കാൾ അടുത്ത ആര് നിനക്കുണ്ട് എന്നാണ് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ചാർച്ചക്കാരൻ, ബി ബന്ധു, സി സഹോദരൻ, ഡി ദാസി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ചാർച്ചക്കാരൻ. 51. ആരാണ് റൂത്തിനോട് കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാം എന്ന് പറയുന്നത്? Options A Naomi, B Boaz, C Dasi, D ബന്ധു. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ നവോമി. 52. ആരെ തേടാതെയാണ് റൂത്ത് ബോവാസിന്റെ അടുത്തേക്ക് വന്നത്? ഓപ്ഷൻസ് എ യുവാക്കന്മാരെ, ബി ധനികരെ, സി ബന്ധുക്കളെ, ഡി ദാസികളെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ യുവാക്കന്മാരെ. 53-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. യുവാക്കന്മാരെ ഡാഷ് ദരിദ്രരോ ആകട്ടെ തേടാതെ നീ എന്റെ അടുക്കൽ വന്നല്ലോ. ഇവിടെ വിട്ടുപോയ വാക്ക് ഏതാണ്? ഓപ്ഷൻസ് എ ധനികരോ, ബി ശക്തരോ, സി ദുർബലരോ, ഡി ദാരിദ്ര്യം. ഉത്തരം ഓപ്ഷൻ എ ധനികരോ. 54-ാമത്തെ ചോദ്യം, ആരുടെ ദാസികൾക്കൊപ്പമാണ് റൂത്ത് ജോലി ചെയ്യുന്നത്? Options A Boaz, B Naomi, C Elimelech, D ബന്ധു. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ബോവാസ്. 55-ാമത്തെ ചോദ്യം, അതിരാവിലെ ആളറിയുന്നതിന് മുമ്പ് എഴുന്നേറ്റത് ആരാണ്? Options A Boaz, B Ruth, C Naomi, D Dasi.
ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി റൂത്ത്. 56-ാമത്തെ ചോദ്യം, എപ്പോഴാണ് റൂത്ത് ആൾ അറിയുന്നതിന് മുമ്പായി എഴുന്നേറ്റത്? ഓപ്ഷൻസ് എ അതിരാവിലെ, ബി അർദ്ധരാത്രിയിൽ, സി ഉച്ചയ്ക്ക് ശേഷം, ഡി വൈകുന്നേരം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ അതിരാവിലെ. 57-ാമത്തെ ചോദ്യം, മെതിക്കളത്തിൽ ആര് വന്നെന്ന് അറിയരുത് എന്നാണ് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് ഒരു സ്ത്രീ, ബി ഒരു പുരുഷൻ, സി ദാസി, ഡി റൂത്ത്. ശരിയായിട്ടുള്ള ഉത്തരം ഒരു സ്ത്രീ, ഓപ്ഷൻ എ. 58-ാമത്തെ ചോദ്യം, റൂത്തിന്റെ എന്ത് വിരിച്ചു പിടിക്കാനാണ് ബോവാസ് പറഞ്ഞത്? ഓപ്ഷൻസ് എ മേലങ്കി, ബി വസ്ത്രം, സി പുതപ്പ്, ഡി കരി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ മേലങ്കി. 59, റൂത്തിന്റെ മേലങ്കിയിൽ ബോവാസ് എന്ത് ആണ് ഇട്ടുകൊടുത്തത്? ഓപ്ഷൻസ് എ ബാർലി, ബി ഗോതമ്പ്, സി വെള്ളി, ഡി പണം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ബാർലി. 60-ാമത്തെ ചോദ്യം, വീട്ടിലെത്തിയപ്പോൾ അമ്മായിമ്മ റൂത്തിനോട് ചോദിച്ചതെന്ത്? ഓപ്ഷൻസ് എ മകളെ എന്തുണ്ടായി, ബി എവിടെയാണ് പോയത്, സി ആരെ കണ്ടു, ഡി എന്തു വാങ്ങി. ശരിയുള്ള ഉത്തരം ഓപ്ഷൻ എ മകളെ എന്തുണ്ടായി. 61-ാമത്തെ ചോദ്യം, ആര് ചെയ്ത കാര്യങ്ങളാണ് റൂത്ത് അമ്മായിയമ്മയോട് വിവരിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ് എ ബോവാസ്, ബി ദാസി, സി ബന്ധു, ഡി ഓർപ്പ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ബോവാസ്. 62, ആരുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ടെന്ന് പറഞ്ഞാണ് റൂത്തിന് ബോവാസ് ബാർലി നൽകിയത്? ഓപ്ഷൻസ് എ അമ്മായിയമ്മയുടെ, ബി സഹോദരിയുടെ, സി ബന്ധുവിൻ്റെ, ഡി ദാസിയുടെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ അമ്മായിയമ്മയുടെ. 63-ാമത്തെ ചോദ്യം, വെറും കൈയോടെ പോകാതിരിക്കാൻ എത്ര അളവ് ബാർലിയാണ് ബോവാസ് റൂത്തിന് നൽകിയത്? ഓപ്ഷൻസ് എ 6 അളവ്, ബി 7 അളവ്, സി 5 അളവ്, ഡി 3 അളവ്. ഉത്തരം സിമ്പിളാണ്, ഓപ്ഷൻ എ 6 അളവ്. 64-ാമത്തെ ചോദ്യം, ആരാണ് റൂത്തിന് 6 അളവ് ബാർലി നൽകിയത്? Options A Boaz, B Naomi, C ബന്ധു, ഡി റൂത്ത്. ഉത്തരം വളരെ സിമ്പിളാണ്, ഓപ്ഷൻ എ ബോവാസ്. 65-ാമത്തെ ചോദ്യം, കാര്യം തീരുമാനമാകുന്നവരെ ബോവാസ് എന്ത് ചെയ്യുകയില്ലെന്നാണ് നവോമി പറഞ്ഞത്? ഓപ്ഷൻസ് എ അടങ്ങിയിരിക്കുകയില്ല, ബി ഭക്ഷിക്കുകയില്ല, സി ഉറങ്ങുകയില്ല, ഡി സംസാരിക്കുകയില്ല.
ഉത്തരം ഓപ്ഷൻ എ അടങ്ങിയിരിക്കുകയില്ല. 66-ാമത്തെ ചോദ്യം, എപ്പോൾ വരെയാണ് ഇവിടെ കിടന്നുകൊള്ളാൻ ബോവാസ് റൂത്തിനെ അനുവദിച്ചത്? ഓപ്ഷൻ സി എ പ്രഭാതം വരെ, ബി ഉച്ച വരെ, സി രാത്രി മുഴുവൻ, ഡി അർദ്ധരാത്രി വരെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ പ്രഭാതം വരെ. 67-ാമത്തെ ചോദ്യം, റൂത്ത് ഉത്തമ സ്ത്രീയാണെന്ന് ബോവാസിന്റെ ആർക്കാണ് അറിയാവുന്നത്? ഓപ്ഷൻ സി എ പരിചയക്കാർക്ക്, ബി ബന്ധുക്കൾക്ക്, സി ദാസികൾക്ക്, ഡി നഗരവാസികൾക്ക്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ പരിചയക്കാർക്ക്. 68, റൂത്ത് ഉത്തമ സ്ത്രീയാണെന്ന് ആരാണ് പറഞ്ഞത്? Option C A Boaz, B Naomi, C Ruth, D ദാസികൾ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ബോവാസ്. 69-ാമത്തെ ചോദ്യം, റൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ സി എ 18, ബി 16, സി 20, ഡി 22. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ 18 വാക്യങ്ങൾ. അവസാനത്തെ ചോദ്യം, ചോദ്യം 70, റൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ ഏക തലക്കെട്ട് എന്താണ്? ആകെ ഒരു തലക്കെട്ടാണ് പുസ്തകത്തിലുള്ളൂ. ആ ഒരു തലക്കെട്ട് ഏതാണ്? ഓപ്ഷൻസ് എ ബോവാസിന്റെ മെതിക്കളത്തിൽ, ബി റൂത്തിന്റെ പ്രാർത്ഥന, സി നവോമിയുടെ ഉപദേശം, ഡി ബാർലിയുടെ വിളവെടുപ്പ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ബോവാസിന്റെ മെതിക്കളത്തിൽ. നമ്മൾ ഈ വീഡിയോയിൽ റൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ 70 ചോദ്യോത്തരങ്ങളുടെ മോക്ക് ടെസ്റ്റാണ് നമ്മൾ നടത്തിയത്. അടുത്ത ആഴ്ച മുതൽ നമ്മൾ റൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം ആരംഭിക്കുകയാണ്. പ്രത്യേകമായിട്ട് നമുക്ക് അതിനായിട്ട് പഠിച്ചു ഒരുങ്ങാം. ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അതുകൂടി കാണാനായിട്ട് പ്രത്യേകമായിട്ടൊക്കെ ശ്രദ്ധിക്കുക.